ഇന്ത്യൻ വിമാന കമ്പനിയായ ആകാശ എയറിന്റെ ആദ്യ അന്താരാഷ്ട്ര സർവീസ് മുംബൈ ദോഹ റൂട്ടിൽ ആരംഭിച്ചു. കേരളത്തിൽ നിന്ന് ദോഹ ഉൾപ്പെടെ വിവിധ ഗൾഫ് രാജ്യങ്ങളിലേക്ക് കൂടുതൽ സർവീസ് ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് ആകാശ എയർ അധികൃതർ അറിയിച്ചു.
എയർ ഇന്ത്യ എക്സ്പ്രസിനും ഇൻഡിഗോയ്ക്കും പുറമെ ഒരു ഇന്ത്യൻ വിമാന കമ്പനി കൂടി ഖത്തറിനും ഇന്ത്യക്കുമിടയിൽ ചിറക് വിരിക്കുമ്പോൾ ടിക്കറ്റ് നിരക്കിലും നേരിയ മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസി സമൂഹം. കഴിഞ്ഞ ദിവസം മുംബൈയിൽ നിന്ന് വൈകുന്നേരം അഞ്ച് നാൽപ്പത്തി അഞ്ചിന് പറന്നുയർന്ന ആകാശ എയറിന്റെ ദോഹയിലേക്കുള്ള ആദ്യ വിമാനം രാത്രി ഏഴ് നാൽപ്പതോടെ ദോഹയിലെത്തി. പൂർണ്ണമായും വനിതാ ജീവനക്കാർ നിയന്ത്രിച്ച വിമാനമായാണ് ആകാശ അന്താരാഷ്ട്ര യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. രണ്ട് പൈലറ്റുമാരും അഞ്ച് ക്യാബിൻ ക്രൂമാരും ഉൾപ്പെടെ മുഴുവൻ ജീവനക്കാരും വനിതകളായിരുന്നു. ഖത്തറിലെ ഇന്ത്യൻ അംബാസഡർ വിപുൽ, ഇന്ത്യയിലെ ഖത്തർ അംബാസഡർ മുഹമ്മദ് അൽ ജാബിർ എന്നിവരുൾപ്പെടെ പ്രമുഖർ ദോഹയിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു. Air India, Air India Express, IndiGo എന്നിവയാണ് ഇന്ത്യയിൽ നിന്ന് ദോഹയിലേക്ക് സർവീസ് നടത്തുന്ന മറ്റ് വിമാന കമ്പനികൾ. ബുധൻ, വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിലാണ് ദോഹയ്ക്കും മുംബൈക്കുമിടയിൽ ആകാശ എയറിന്റെ സർവീസുകൾ ഉണ്ടാവുക. മുംബൈയിൽ നിന്ന് വൈകിട്ട് അഞ്ച് നാൽപ്പത്തി അഞ്ചിന് പുറപ്പെട്ട് രാത്രി ഏഴ് നാൽപ്പതിന് ദോഹയിലെത്തും. ദോഹയിൽ നിന്ന് രാത്രി എട്ട് നാൽപ്പതിന് പുറപ്പെട്ട് പുലർച്ചെ രണ്ട് നാൽപ്പത്തി അഞ്ചിനാണ് മുംബൈയിലെത്തുക. ദോഹയിൽ നിന്ന് അധികം വൈകാതെ തന്നെ കേരളത്തിലേക്കും സർവീസ് നടത്താൻ ആകാശയ്ക്ക് പദ്ധതിയുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. കുവൈത്ത്, റിയാദ്, ജിദ്ദ തുടങ്ങിയ ജി സി സി രാജ്യങ്ങളിലേക്ക് ഉടൻ ആകാശ സർവീസ് ആരംഭിക്കും. മുംബൈ, ബംഗളൂരു നഗരങ്ങൾ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ആകാശ നിലവിൽ ഇന്ത്യയിലെ പത്തൊൻപത് നഗരങ്ങളിലേക്കാണ് സർവീസ് നടത്തുന്നത്. അൻവർ പാലേരി, twenty four, Doha.